ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ അനുഗ്രഹം ഇങ്ങനെ ഓടി വരുന്നുണ്ട്. നമ്മുടെ മാഷിനോടും പ്രിയാമണിയുടെ അടുത്തും പറയുന്നുണ്ട്, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്, എന്താണെന്ന് ഗസ് ചെയ്യുകയാണെങ്കിൽ എന്റെ വക സ്പെഷ്യൽ സമ്മാനമുണ്ട്, ഗസ് ചെയ്യാവോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പ്രിയാമണിക്കും മാഷിനും മനസ്സിലായി വിവാഹം ഉറപ്പിച്ച കാര്യം പറയാൻ വേണ്ടിയിട്ടാണെന്ന്. അവര് അറിയില്ല മോളെ, മോള് തന്നെ എന്താ വെച്ചാ പറ. ആ എങ്കിൽ കേട്ടോ, എന്റെ വിവാഹം ഉറപ്പിച്ചു. പയ്യൻ ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾ ശരിക്കും ഞെട്ടും. പയ്യനാരെന്ന് ചോദിക്കും മാഷച്ചാ. പയ്യനാരാ? ആ അതോ നമ്മുടെ മഹേഷ് ചേട്ടന്റെ അനിയൻ വിനോദ് മാളിയേക്കലാണ് പയ്യൻ എന്ന് പറയാണ്. എന്താ രണ്ടുപേർക്കും സന്തോഷമായില്ലേ? എനിക്കറിയാം ഇഷിതേച്ചിയുടെയും അഷിതേച്ചിയുടെയും വിവാഹം പോലെ തന്നെ നിങ്ങൾക്ക് സന്തോഷമാവുന്ന ഒന്നാണ് എന്റെ വിവാഹം എന്ന്. എന്റെ വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ, നമുക്ക് സുജിക്കും നല്ലൊരു പയ്യനെ കണ്ടെത്തണം. അതിനുശേഷം അവളുടെ വിവാഹം കഴിയണം. എന്നിട്ട് ഇവിടെ കുട്ടികളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് മാഷച്ഛനും ദേ പ്രിയാമണി അമ്മയും കൂടി സന്തോഷത്തോടെ കുറേ നാള് ജീവിക്കണം. പിന്നെ ഈ സന്തോഷ വാർത്ത ഞാൻ സുജിയെടുത്ത് പറയട്ടെ കേട്ടോ. സുജി എഴുന്നേറ്റില്ലേ എന്ന് ചോദിക്കാണ്. ആ അവള് എഴുന്നേറ്റ് കാണുമായിരിക്കും, അറിഞ്ഞില്ല. ആ അപ്പൊ അവള് പഴയ സ്വഭാവം വീണ്ടും തുടങ്ങിയല്ലേ? ഞാനില്ലാത്തോണ്ട് കിടന്നുറക്കമായിരിക്കുമല്ലോ അവള്. അവളെ കാണട്ടെ, ഞാൻ അവളെ കുത്തിപ്പൊക്കി എഴുന്നേപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അനുഗ്രഹം അകത്ത് കയറി പോവാണ്. പ്രിയാമണി പൊട്ടിക്കരയുന്നുണ്ട്. ഏയ് താനിങ്ങനെ കരയില്ലടോ, അവളൊരു പാവാണ് അനുഗ്രഹ, അവൾക്കറിയില്ല ഇവിടുത്തെ കാര്യങ്ങൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും. അവൾ നോക്കുമ്പോ എന്താ, ഒരു കല്യാണം ഉറപ്പിച്ചു, അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു വിവാഹം ഉറപ്പിച്ചു, അതിന്റെ സന്തോഷത്തിൽ അവള്. താനിങ്ങനെ വിഷമിക്കല്ലേ എന്നിങ്ങനെ പറയണം. അവളെ പഴയ പോലെ തന്നെ കാണണം, അവൾക്ക് ഒരിക്കലും ശത്രുതയൊന്നും കാണാൻ പാടില്ല എന്നൊക്കെ പറയാട്ടോ. ശേഷം നമ്മുടെ അനുഗ്രഹമാണെന്നുണ്ടെങ്കിൽ അകത്ത് കയറി പോവാണ്. സുചിത്ര അവിടെ തന്നെ അങ്ങനെ ഇരിക്കാട്ടോ ഉറങ്ങാതെയൊക്കെ. ആഹാ സുജി, നീ എന്തോ ആലോചിച്ചിരിക്കുകയാണെന്ന് തോന്നണല്ലോ, എന്ത് പറ്റിയടി? ഏ ഒന്നുമില്ല. അതെ നിന്നോടൊരു സന്തോഷവാർത്ത പറയാനുണ്ട്. ശരിക്കും നിന്നോടാണ് ഇത് ആദ്യം പറയേണ്ടിയിരുന്നത്, പക്ഷെ എന്ത് ചെയ്യാനാ, മാഷച്ചൻ പുറത്ത് നിൽക്കുന്നോണ്ടേ അപ്പൊ ഇണക്കുരുവികളത് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്, എന്താന്ന് നീ ചോദിക്കേ. എന്താ? അതെ എന്റെ വിവാഹം ഉറപ്പിച്ചു. വരനാരാന്ന് അറിയണ്ടേ? വിനോദ് മാളിയേക്കൽ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആടി എന്ന് പറയുമ്പോഴേക്കും സുചിത്ര ഞാൻ അറിഞ്ഞു. ഏ അറിഞ്ഞോ? അതെങ്ങനെ അറിഞ്ഞു? മഹേഷേട്ടൻ പറഞ്ഞായിരുന്നു. ഓഹോ, അപ്പൊ ഞാൻ സസ്പെൻസ് ഇടാന്ന് പറഞ്ഞ വന്നതൊക്കെ വലിയ വെറുതെ ആയി പോയല്ലേ. എന്തായാലും ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് സുജി. സത്യം പറയല്ലോ, വിവാഹമേ വേണ്ടെന്ന് വെച്ചതായിരുന്നു. കാരണം എന്നെ അറിയാലോ എന്റെ കാര്യങ്ങളൊക്കെ, അമ്മ ഒറ്റക്കാണ്, അമ്മയുടെ അച്ഛന്റെ വിവാഹ ജീവിതം എല്ലാം കണ്ട് മടുത്തതായിരുന്നു ഞാൻ. ഒറ്റപ്പെട്ടൊരു ജീവിതമായിരുന്നല്ലോ എന്റെ അമ്മയുടെ. പിന്നെ വിചാരിച്ചു വിനോദിനെ പോലത്തെ ഒരു പയ്യനെ കിട്ടാണെങ്കിൽ വിവാഹം കഴിക്കാന്ന്. അങ്ങനെ വിനോദ് ഓക്കെ പറഞ്ഞപ്പോ ഞാനും ഓക്കെ ആയി. എനിക്ക് സന്തോഷായി. ഇനി എത്രയും പെട്ടെന്ന് വിവാഹം കഴിയണം. അതിനുശേഷം നിനക്കൊരു പയ്യനെ കണ്ടുപിടിക്കുന്നുണ്ട് ഞങ്ങള്. അതിന് ഞാനും വിനോദും കൂടി ഗ്യാരണ്ടി, നിനക്ക് പറ്റിയ നല്ല സൂപ്പർ പയ്യനെ ഞങ്ങൾ തന്നെ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞ അനുഗ്രഹ സന്തോഷത്തോടു കൂടി തന്നെ പോകുവാട്ടോ. അനുഗ്രഹം പോയി കഴിയുമ്പോഴേക്കും സുചി പൊട്ടിക്കരയാണ്. സുചിത്രനെ കാണാൻ വേണ്ടി വീണ്ടും ഇഷിത വരുന്നുണ്ട്.
മോളെ സുജി, നീ ഇങ്ങനെ ഇരിക്കല്ലേ, നിനക്ക് ഇന്ന് വർക്കിന് പോകണ്ടേ? ഞാൻ പോകുന്നില്ല ചേച്ചി. വർക്കിന് പോയേ പറ്റൂ. നീ എന്താ ഇത്, നീ കഷ്ടപ്പെട്ട് നേടിയ ജോലിയല്ലേ, അതുകൊണ്ട് നീ വർക്കിന് പോണം. നോക്ക്, വിനോദ് ചിലപ്പോ മഹേഷ് പറഞ്ഞതിന്റെ ആ ഒരു ഇതില് സമ്മതിച്ചതായിരിക്കും. ഞാനിതുവരെ വിനോദിനെ കണ്ടിട്ടില്ല, ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ, പിന്നെ അനുഗ്രഹം എടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ നമ്മുടെ ഇഷിത നേരെ വിനോദിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പുറത്ത് വെച്ചിട്ടാണ് സംസാരിക്കണത്. വിനോദ്, എന്തൊക്കെ കേൾക്കണത്? നീ സുചിത്രേനെ വിവാഹം കഴിക്കും, സുചിത്രയായിട്ട് പ്രണയത്തിലാണ്, ഒരുപാട് വർഷമായിട്ട് നിന്റെ മനസ്സിൽ സുചിത്രയായിരുന്നല്ലോ, പിന്നെ എന്തു പറ്റി അനുഗ്രഹമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത്? മഹേഷ് നിർബന്ധിച്ചത് വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പോ, ഏയ് ഒരിക്കലുമല്ല, ചേട്ടനെല്ലാം ഉറപ്പിച്ച മട്ടിലായിരുന്നു എന്നെ കൊണ്ടുപോയത്. പെണ്ണ് കാണാൻ കൊണ്ടുപോകണമെന്ന് പോലും എന്നോട് പറഞ്ഞില്ല. അവിടെ വെച്ചിട്ട് എല്ലാം ചേട്ടൻ ഉറപ്പിച്ചു. ചേട്ടന്റെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ സമ്മതിക്കാ ചെയ്തത്. ഓ, അപ്പൊ ചേട്ടനെ വേണ്ടി സ്വയം ജീവിതം അർപ്പിച്ചു അല്ലേ? ഏടത്തിക്കറിയാലോ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് എന്റെ ഏട്ടൻ. ഏടത്തി വിചാരിക്കുന്നതിനേക്കാളും അപ്പുറം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്റെ ഏട്ടൻ. അതുകൊണ്ട് ഇനി ഏട്ടനെ വേദനിപ്പിക്കാൻ എനിക്ക് വയ്യ. ശരി, അനുഗ്രഹ ഈ കാര്യം സുചിത്രയുടെ കാര്യം അറിഞ്ഞെങ്കിൽ അവൾ മാറിയാ വിവാഹത്തിൽ നിന്ന്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അനുഗ്രഹം എടുത്ത് സംസാരിക്കണോ? എനിക്കറിയില്ല ഏടത്തി ഈ കാര്യത്തിൽ എന്താ തീരുമാനം എടുക്കേണ്ടത്. ഏടത്തിക്ക് എന്താ ശരിയായിട്ട് തോന്നണതോ അത് എടുത്ത് തീരുമാനം എടുത്തോ എന്ന് പറയണം. അങ്ങനെ അനുഗ്രഹനെ കാണാൻ വേണ്ടി നമ്മുടെ ഇഷിത തീരുമാനിക്കുകയാണ്. ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല വിനോദിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെന്ന് അനുഗ്രഹം അന്വേഷിച്ചായിരുന്നോ? വിനോദ് മഹേഷ് പറഞ്ഞതിന്റെ ആ ഒരു എസിന്റെ പുറത്ത് വിനോദ് എസ് പറഞ്ഞാണ്. അനുഗ്രഹയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വിനോദിന് വേറെ ആരെങ്കിലും അഫയർ ഉണ്ടെന്ന്? ഏയ് എനിക്ക് തോന്നിയിട്ടില്ലേ ചേച്ചി, സത്യം പറയാലോ വിനോദിന് അങ്ങനെ ഒരു അഫയറും ഇല്ല, എനിക്ക് അത്ര ഉറപ്പുണ്ട്. അതെന്താ അത്ര ഉറപ്പ്? എനിക്ക് അത്ര ഉറപ്പുണ്ടായിട്ടാണ് എടുത്തി എന്നിങ്ങനെ പറയാണ് അനുഗ്രഹം. അഥവാ വിനോദിനൊരു അഫയർ ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അഥവാ ഒരു അഫയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി എങ്ങാനും വന്നിട്ട് അനുഗ്രഹം എടുത്ത് ഒന്ന് മാറിത്തരണം, വിനോദ് അവളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ അനുഗ്രഹ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോ അനുഗ്രഹം പറയണ്ട, ഇല്ല എടുത്തി ഞാൻ സമ്മതിക്കില്ല, എനിക്ക് വിനോദില്ലാതെ ജീവിക്കാൻ പറ്റില്ല. വിനോദിനിപ്പോ ആര് സ്നേഹിക്കണമെന്ന് പറഞ്ഞാലും വിനോദ് ആര് സ്നേഹിക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് വിനോദിനെ തന്നെയാ വേണ്ടത് എന്ന് പറയുമ്പോഴേക്കും ഇഷിതക്ക് മനസ്സിലാവാണ് അനുഗ്രഹം വിട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവമില്ല. എല്ലാ കാര്യം വിട്ടുകൊടുക്കുന്നെങ്കിലും വിനോദിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലെന്ന് നമ്മുടെ ഇഷിതക്ക് മനസ്സിലാവാണ്. ആ ഇനിയെല്ലാം വിധി പോലെ വരട്ടെ, ചിലപ്പോ വിനോദായിരിക്കില്ല നമ്മുടെ സുജിയുടെ തലയിൽ എഴുതിയിരിക്കുന്നത്, വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കും. എന്തായാലും സുജി കുറച്ചുകൂടി സ്ട്രോങ് ആണ്, അനുഗ്രഹ പക്ഷെ അങ്ങനെയല്ല. അതുകൊണ്ട് അനുഗ്രഹമൊക്കെ തന്നെ വിനോദിനിരിക്കട്ടെ എന്ന് ഇഷിതയും തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇഷിത വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കൈലാസ് ആണെങ്കിൽ ഇഷിതനെ വിടുന്ന ലക്ഷണങ്ങളൊന്നുമില്ല കേട്ടോ. ഏത് നേരവും ഇഷിതയുടെ പുറക്കിൽ ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇഷിതനെ അറിയാത്ത പോലെ മുട്ടുക, കയ്യെ പിടിക്കുക, ഇത് തന്നെയാണ് കൈലാസിന്റെ ഉദ്ദേശം. അങ്ങനെ ഇഷിത ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇഷിതയുടെ തൊട്ടു പിന്നാലെ വന്ന കൈലാസ് ഇങ്ങനെ നിൽക്കുവാട്ടോ. ഇഷിത തിരിയുമ്പോഴേക്കും കൈലാസ് മേത്തേക്ക് ഇങ്ങനെ മുട്ടുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ ചെറിയ രീതിയിൽ മഞ്ജിമ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മഞ്ജിമ ശ്രദ്ധിച്ചാലും മഞ്ജിമ എന്താ പറയാൻ പോണത്, കൈലാസത്തിന്റെ സ്വഭാവം പഴയ പോലെയൊന്നും അല്ല, ഒരുപാട് മാറി. പക്ഷെ ഇഷിത അവൾ അങ്ങോട്ടേക്ക് പോയിട്ട് അപ്രോച്ച് ചെയ്യാണ്. ഇങ്ങനെയൊക്കെ തന്നെ മഞ്ജിമ പറയുള്ളൂ. അത് മാത്രല്ല മഞ്ജിമയടുത്ത് പറയുന്നുണ്ട് കൈലാസ്, എടി നിനക്കൊരു സത്യം അറിയാവോ? എന്താ കൈലാസ് ഏട്ടാ, ഈ ഇഷിതയും മഹേഷും തമ്മിലെ ഭാര്യ ഭർത്താക്കന്മാരും പോലെയൊന്നും അല്ല ജീവിക്കണത്. അതെന്താ കൈലാസേട്ടൻ അങ്ങനെ പറയണത്?
സത്യമാണെന്നേ, ഒരു ദിവസം ഇവര് സംസാരിക്കണത് ഞാൻ കേട്ടതാണ്. സത്യമാണ് കൈലാസേട്ടൻ പറഞ്ഞത്? അതേന്നേ, അവൾക്ക് മഹേഷിന് ഒട്ടും താല്പര്യമില്ല. നീ നോക്കിക്കോ, അവൾ എത്രയും പെട്ടെന്ന് വേറെ ഒരുത്തന്റെ കൂടെ എങ്കിലും ചാടിപ്പോകും. ഷേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ. അതേ സത്യമാണെന്ന് ഞാൻ പറയണത്. അവളും മഹേഷിന്റെ ആദ്യ ഭാര്യയില്ലേ, അവളെ പോലെ ചാടിപ്പോകും. ഈ മഹേഷിന് പെണ്ണുങ്ങളെ നോക്കാനുള്ള ഒരു കഴിവൊന്നും ഇല്ലെന്നേ. ദേ എന്തൊക്കെ പറഞ്ഞാലും മഹേഷിനെ കുറ്റം പറയണത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ കൈലാസേട്ടാ. ആ നിന്റെ ചേട്ടനല്ലേ, അതുകൊണ്ട് കുറ്റപ്പെടുത്തണമെന്നില്ല, പക്ഷെ ഞാൻ കാര്യമാണ് പറഞ്ഞത്. നീ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും അവര് തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധമൊന്നുമില്ലെന്ന്. പിന്നെ ഇഷിതക്ക് വേറെ ആരെങ്കിലും അഫെയർ ഉണ്ടെന്നൊക്കെ എനിക്ക് സംശയം ഉണ്ടെന്ന് പറയാണ്. ആ അതെനിക്കും തോന്നുന്നുണ്ട്, അവളെ അങ്ങനെ ഇങ്ങനെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ മഞ്ജിമ പറയാണ്. പിന്നീട് മഞ്ജിമ അങ്ങോട്ട് ഇഷിതേനെ നോട്ടയിൽ തന്നെയാട്ടോ. കൈലാസ് ആണെങ്കിൽ ഇഷിതനെ കുറ്റക്കാരിയാക്കാൻ വേണ്ടി നോക്കാണ്. അതായത് ഇഷിത കൈലാസിനെ അങ്ങോട്ട് സ്നേഹിക്കുകയാണെന്നും കൈലാസ് ഒഴിഞ്ഞു മാറുമ്പോഴൊക്കെ ഇഷിത അങ്ങോട്ട് പോയിട്ട് മുട്ടുവാണെന്നൊക്കെയുള്ള രീതിയിലേക്ക് കൈലാസ് വരുത്തുവാട്ടോ. അങ്ങനെ മഞ്ജുമ വരുന്ന സമയത്തൊക്കെ കൈലാസ് ഇഷിത എങ്ങനെയൊക്കെ തന്റെ കയ്യിൽ കയറി പിടിക്കണം ആ രീതിയിലേക്കുള്ള സീനുകളൊക്കെ ഉണ്ടാക്കുകയാണ്. അതായത് ഇഷിതേനെ അവിടെ ഒരു ചീത്തക്കാരി ആക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് കൈലാസ്. ഇഷിതക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. കൈലാസിന്റെ ഈ കാര്യം മഹേഷിനോട് പറഞ്ഞാലോ എന്ന് വരെ തീരുമാനിക്കുകയാണ് ഇഷിത. പക്ഷെ എങ്ങനെ പറയും? കാരണം സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മഹേഷിനും സങ്കടവും ആ വീട്ടിലെല്ലാവർക്കും സങ്കടവും. പിന്നെ താൻ പറഞ്ഞത് വിശ്വസിക്കണമെന്നുമില്ല. അങ്ങനെ ഇഷിതയും ആകെ പെട്ടിരിക്കുകയാണ്. പക്ഷെ ഇഷിതക്ക് മഹേഷിനോട് ചെറിയൊരു താല്പര്യമൊക്കെ വന്ന് തുടങ്ങുവാട്ടോ. അതായത് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചാലോ എന്നൊരു ആ ഒരു അവസ്ഥയിലേക്ക് ഇഷിത വരുവാണ്. ഇഷിതക്കും ഒരു കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഗർഭം ധരിക്കണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ ആ ഒരു ആഗ്രഹം മഹേഷിനോട് പറയുന്ന ആ ഒരു എപ്പിസോഡും ഈ ആഴ്ച തന്നെ ഉണ്ടാവും കേട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ വിവാഹം മുടങ്ങിയതും വിവാഹത്തിനെ കുറിച്ച് സംസാരിക്കലും ഒക്കെ തന്നെയായിരിക്കും. പിന്നെ ഈ കൈലാസിന്റെ കുറച്ച് ലീലാവിലാസങ്ങളും നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവും. ഇഷിത മഹേഷിനോട് തന്റെ ആ ഒരു ആഗ്രഹം പറയാനുള്ള പോകുന്ന ഭാഗം അത് ഈ ആഴ്ച ലാസ്റ്റോട് കൂടിയേ കാണാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.